എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ഗണേഷ് കുമാർ നായർ. ഞാൻ തിരുവനന്തപുരം SK ആശുപത്രിയിലെ കൺസൾട്ടൻറ്റ് ക്ലിനിക്കൽ ഓങ്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ കുറിച്ചാണ്. നമുക്കറിയാം, പ്രായമായ പുരുഷന്മാരിൽ കാണപ്പെടുന്ന വളരെ കോമൺ ആയിട്ടുള്ളൊരു അസുഖമാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ. പ്രത്യേകിച്ച് പ്രായം ഏറുമ്പോഴാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുന്നത്. മിക്കവാറും പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉള്ള ആളുകൾക്ക് ഉണ്ടായേക്കാവുന്ന ലക്ഷണങ്ങളെന്ന് പറയുന്നത് മൂത്രാശയ സംബന്ധമായ ലക്ഷണങ്ങളാണ്. മൂത്രമൊഴിക്കാനുള്ള ബുദ്ധിമുട്ട്, അഥവാ മൂത്രം എപ്പോഴെപ്പോഴും മൂത്രം ഒഴിക്കാൻ തോന്നുക, മൂത്രം ഒഴിക്കുന്ന ഭാഗത്തുണ്ടായേക്കാവുന്ന വേദന മുതലായ ലക്ഷണങ്ങളാണ് സാധാരണയായി കാണപ്പെടുന്നത്. ഇനി അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റ് ക്യാൻസർ വന്ന ഒരാൾക്ക് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റേജസിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ മറ്റ് അവയവങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിലേറ്റവും സാധാരണയായി സ്പ്രെഡ് ചെയ്യുന്നത് എല്ലുകളിലേക്കാണ്. ഇനി അങ്ങനെ ഒരു രോഗി വരികയാണെന്നുണ്ടെങ്കിൽ, എല്ലുകളിലേക്ക് സ്പ്രെഡായി കഴിയുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ശരീരത്തിലെ എല്ല് ഉള്ള ഭാഗങ്ങളിലെല്ലാം വേദനയായിട്ടായിരിക്കും ചിലപ്പോൾ പ്രസൻറ്റ് ചെയ്യുന്നത്. അതൊരു അഡ്വാൻസ്ഡ് ക്യാൻസറിൻ്റെ ലക്ഷണമാണ്. ഇനി പ്രോസ്റ്റേറ്റ് ക്യാൻസർ നമ്മൾ കണ്ടുപിടിക്കുന്നത് സാധാരണ എപ്പോഴും ഒരു ബ്ലഡിലുള്ളൊരു പരിശോധന വെച്ചിട്ടാണ് നമ്മൾ കണ്ടുപിടിക്കാറ്. അതിന് PSA അഥവാ prostate സ്പെസിഫിക് ആൻറ്റിജൻ എന്നാണ് പറയാറ്. ആ ടെസ്റ്റ് ചെയ്ത് നോക്കി അതിൻ്റെ അളവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ അടുത്ത ടെസ്റ്റുകളിലേക്ക് കടക്കാറുണ്ട്. പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉറപ്പിക്കാനായി പ്രോസ്റ്റേറ്റിൽ നിന്നും ഒരു ബയോപ്സി എടുത്ത് നോക്കേണ്ടതുണ്ട്. പ്രോസ്റ്റേറ്റിലെ ബയോപ്സി എടുത്ത് നോക്കുമ്പോൾ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണെന്നുള്ളത് നമുക്ക് സ്ഥിരീകരിക്കാനാവും. ഇനി പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ചികിത്സ അതിൻ്റെ പല കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണുള്ളത്. അതിൻ്റെ സ്റ്റേജും അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ബയോളജി എല്ലാം അടിസ്ഥാനമാക്കിയാണ് ചികിത്സ പോകാറ്. മിക്കവാറും മെറ്റസ്റ്റാറ്റിക് അല്ലാത്ത അഥവാ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണെന്നുണ്ടെങ്കിൽ റേഡിയേഷൻ ചികിത്സ അല്ലെങ്കിൽ സർജറി ചികിത്സ ഉപയോഗിച്ച് പൂർണ്ണമായും ഭേദമാക്കാൻ സാധിക്കുന്നതാണ്. ഇനി നേരെ മറിച്ച് മെറ്റസ്റ്റാറ്റിക് അഥവാ മറ്റ് അവയവങ്ങളിലേക്ക് സ്പ്രെഡായിട്ടുള്ള പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്കവാറും ഹോർമോണൽ തെറാപ്പി എന്ന് പറയുന്ന ലളിതമായിട്ടുള്ള വേറൊരു ചികിത്സാ രീതിയാണ് നമ്മൾ ഉപയോഗിക്കാറ്. എന്നിരുന്നാലും പ്രോസ്റ്റേറ്റ് ക്യാൻസർ നമുക്ക് സുഖമായിട്ട് സ്ക്രീൻ ചെയ്ത് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റുന്നൊരു അസുഖമാണ്. അതിന് ലക്ഷണങ്ങൾ കണ്ടെത്തുമ്പോൾ കൃത്യമായി നമ്മൾ ചികിത്സ തേടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.